ഇച്ചിരി ബാക്കിലേക്ക്.
അതെ, ബേസിക്കലി നമ്മൾ മലയാളത്തിലില്ലാത്ത തരത്തിലുള്ളൊരു സിനിമ എക്സ്പീരിയൻസ് തരുന്നുണ്ട് സിനിമ. എസ്പെഷ്യലി അതിൻ്റെ ടെക്നിക്കൽ സൈഡെല്ലാം വളരെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. 3D experience വളരെ വളരെ ക്ലോസറായിട്ട് വളരെ ഇമ്പാക്റ്റ്ഫുള്ളായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ശരിക്കൊരു എനിക്ക് തോന്നുന്നു ബ്രോഡ്വേ മ്യൂസിക്കൽ, ഒരു ഫാൻറ്റസി എലമെൻ്റുള്ള ബ്രോഡ്വേ മ്യൂസിക്കൽ കാണുന്ന ഒരു സുഖം തരുന്നുണ്ട് സിനിമ. അപ്പോൾ അതൊരു മലയാളത്തിന് ഇല്ലാത്ത തരത്തിലുള്ളൊരു അനുഭവം തരുന്നൊരു സിനിമയായിട്ട് മലയാളികൾ അതിനെ കാണണമെന്ന് എനിക്ക് ഭയങ്കര വലിയൊരു റിക്വസ്റ്റ് ഉണ്ട്. കാരണം ഇതില്ലാത്ത തരത്തിലുള്ളൊരു എക്സ്പീരിയൻസ് ആണ്. So please watch. ലാലേട്ടന് എല്ലാവിധ ആശംസകളും. Debut direction.
Okay, thank you.
Thank you.
Sir, just
നല്ല മൂവിയാണ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാവും. ഫാമിലി ആയിട്ട് വന്ന് കാണാൻ പറ്റിയ മൂവിയാണ്. ഒരുപാട് ഫാന്റസി, Barroz എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാലോ, ഫാന്റസി മൂവിയാണ്. ഫാന്റസിയാണ്, വിശ്വാസത്തിന്റെ കഥയാണ്, അതുപോലെ തന്നെ സ്നേഹത്തിന്റെ കഥയാണ്. ഭയങ്കര രസമുള്ള, ശരിക്കും പറഞ്ഞാൽ ലാലേട്ടൻ്റെ ഒരു വിഷനാണ് ഈ സിനിമ. ഭയങ്കര രസമുള്ള വിഷ്വൽസാണ്. മസ്റ്റ് വാച്ച് മൂവിയാണ്. എല്ലാവരും ഫാമിലി ആയിട്ട് പോയി കാണും.
വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട്. അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു ലാലേട്ടന്റെ ആദ്യത്തെ സിനിമയിൽ തന്നെ അഭിനയിക്കാൻ ഒരു അവസരം കിട്ടി?
അടിപൊളിയായിരുന്നു. ലാലേട്ടനെ കാണാൻ പറ്റി, കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി.
ആ ആ
ആദ്യം കുറച്ച് ഇതൊക്കെ ഉണ്ടായിരുന്നു. അത് ലാൽ സാറും ശ്രീകണ്ഠൻ സാറും കൂടി പറഞ്ഞു തന്നു.
ഉം.
കുറേ അടിപൊളി, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ലാലേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു ഡയറക്ടർ എന്ന നിലയിൽ എങ്ങനെയായിരുന്നു അതിനൊരു?
അല്ല, അങ്ങനല്ല, ലാലേട്ടൻ കമ്പനിയാണ്, അടിപൊളി, നല്ല ബോണ്ട് അടിപൊളിയാണ്.
ആ ആ
നമ്മളങ്ങനെ വീട്ടിൽ കളിക്കുമ്പോൾ എല്ലാം പറഞ്ഞുതരും, നല്ല ഓപ്പണാ, കുഴപ്പമൊന്നുമില്ല.
ആ ആ ഓക്കെ.
ഓക്കെ, ഇതിലേക്ക് എങ്ങനെ എത്തിപ്പെട്ടു? എങ്ങനെയാണ്, ആരാണ് ഡയറക്ടർ?
ഞാൻ എൻ്റെ ആദ്യത്തെ പടം ആനപ്പറമ്പിൽ വേൾഡപ്പാണ്. അതിൽ കുഞ്ചു എന്ന ക്യാരക്ടറായിരുന്നു. അതിൽ വഴി അങ്ങനെ അവരുടെ ഒരു ഇക്ക അങ്ങനെ അയച്ചു തന്ന. അപ്പോൾ അങ്ങനെ പോയി ഓഡീഷൻ, ഇതിൽ ഓഡീഷൻ പോയി സെലക്ട് ആയതാ.
ഓക്കെ.
അതിൽ മറ്റേ ഇസബെല്ല എന്ന് പറയുന്ന ഒരു കുട്ടിയില്ലേ, അതിൻ്റെ കൂടെ കോമ്പിനേഷൻ, അത് ഏത് ലാംഗ്വേജ് ആയിരുന്നു?
ആ, എനിക്കോ?
അല്ല അല്ല, ആ കുട്ടി ഏത് ലാംഗ്വേജ് ആയിരുന്നു ചോദിക്കാം.
അത് ഇംഗ്ലീഷാണ്.
ഞങ്ങൾ അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു അവരുടെ കൂടെ എക്സ്പീരിയൻസ്?
ആ, കുഴപ്പമില്ല, പറഞ്ഞാൽ മനസ്സിലാവും.
പറഞ്ഞാൽ മനസ്സിലാവും.
അങ്ങോട്ടൊരു കണക്ഷൻ ഉണ്ടാവും.
ആ, ഒരു ബോണ്ടിങ് ഉണ്ടായിരുന്നു.
ആ, ഫ്രണ്ടാ.
ഫ്രണ്ടാണ്. ഫസ്റ്റ് ഷൂട്ടിംഗ് സെറ്റിലേക്ക് വരുമ്പോൾ ആ ഫിയർ ഉണ്ടായിരുന്നു, ഒരു ഇംഗ്ലീഷ് നടിയായിട്ടാണ് ഞാൻ അപ്രോച്ച് ചെയ്യാൻ പോണെന്നുള്ളത്?
ആ, കുറച്ചുണ്ടായിരുന്നു, നമ്മള് കണ്ടിട്ടുണ്ടാറില്ല.
ഓക്കെ ഓക്കെ ഓക്കെ
ആ, പേടിയൊന്നും ഉണ്ടാറില്ല.
ഓക്കെ, ശരി ശരി.
നോർമൽ വർത്താനം പറയാം.